നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ വിശ്വാസ്യത ചോദ്യചിഹ്നമായ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പുകളിൽ വി വി പാറ്റ് സ്ലിപ്പുകൾ പൂർണ്ണമായും എണ്ണണമെന്ന് ഇന്ത്യ മുന്നണി പ്രമേയം. കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ ചേർന്ന മുന്നണി യോഗത്തിലാണ് ഇത് സംബന്ധിച്ച പ്രമേയം ഐക്യകണ്ഠേന പാസാക്കിയത്. വോട്ട് ചെയ്ത ശേഷം കാണുന്ന വി വി പാറ്റ് സ്ലിപ്പ് നിലവിൽ അതേ പെട്ടിയിലേക്ക് വീഴുന്ന രീതിയിലാണുള്ളത്. ഇത് മാറ്റി വി വി പാറ്റ് സ്ലിപ്പ് വോട്ടർമാരുടെ കൈവശം ലഭിക്കുകയും തുടർന്ന് അത് പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം പ്രത്യേക പെട്ടിയിൽ നിക്ഷേപിക്കാനും സാധിക്കണം. തുടർന്ന് എല്ലാ സ്ലിപ്പുകളും എണ്ണണമെന്നും പ്രമേയത്തിൽ ആവശ്യപ്പെട്ടു. നേരത്തെ ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ പ്രവർത്തനവും വിശ്വാസ്യതയും ചോദ്യം ചെയ്ത് വിശദമായ നിവേദനം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സമർപ്പിച്ചിരുന്നു. എന്നാൽ കമ്മീഷൻ ഇതു സംബന്ധിച്ച നേതാക്കളെ കാണാൻ കൂട്ടാക്കിയിട്ടില്ലെന്ന് പ്രമേയത്തിൽ കുറ്റപ്പെടുത്തി. വോട്ടിംഗ് മെഷീനിന്റെ പ്രവർത്തനം സംബന്ധിച്ച് ഇന്ത്യ മുന്നണി വീണ്ടും സംശയങ്ങൾ ഉയർത്തുകയാണ്. നിരവധി വിദഗ്ധരും പ്രൊഫഷണലുകളും ഉയർത്തിയ സംശയങ്ങൾ കൂടിയാണിത്. വി വി പാറ്റ് സ്ലിപ്പ് വോട്ടർമാരുടെ കൈവശം ലഭിക്കുകയും അത് പരിശോധിച്ച് മറ്റൊരു പെട്ടിയിൽ നിക്ഷേപിക്കാനും സാധിക്കണം. തുടർന്ന് ഇവ പൂർണ്ണമായും എണ്ണുകയും വേണം. ഇതുവഴി സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പിലുള്ള ജനങ്ങളുടെ വിശ്വാസം പുനഃസ്ഥാപിക്കാനാകുമെന്നും പ്രമേയത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പിനെതിരെ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് മുന്നണി തീരുമാനം. കാലാകാലങ്ങളായി ഈ വിഷയം ഉയർന്നു വന്നിരുന്നു. അതേസമയം അഭിപ്രായ ഭിന്നത കൊണ്ടും ഇന്ത്യ മുന്നണിയുടെ യോഗം ശ്രദ്ധേയമായി. ഇന്ത്യ സഖ്യത്തിന്റെ യോഗത്തിൽ നേതാക്കൾ തമ്മിൽ വലിയ ഭിന്നതയാണ് ഉടലെടുത്തത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നതിനെയാണ് സീനിയർ നേതാക്കൾ എതിർത്തത്. മമതാ ബാനർജിയാണ് പേര് നിർദ്ദേശിച്ചത്. എന്നാൽ ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ Nitish Kumar, R J D അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് എന്നിവർ ഇതിനെ എതിർത്തു. അത്തരമൊരു തീരുമാനത്തിൽ ഇരുവരും അതൃപ്തി അറിയിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, യോഗത്തിന് ശേഷമുള്ള ഇന്ത്യ സഖ്യത്തിന്റെ വാർത്താ സമ്മേളനത്തിലും ഇരുവരും പങ്കെടുത്തില്ല. ഇതിൽ നിന്ന് തന്നെ സഖ്യത്തിലെ വിള്ളൽ വ്യക്തമാണ്. അതേസമയം ഇത് പ്രതിപക്ഷ സഖ്യത്തിന്റെ നാലാമത്തെ യോഗമാണ്. ഇതിൽ എല്ലാം ഓരോ നേതാക്കളായി അതൃപ്തി അറിയിച്ചു കൊണ്ടിരിക്കുകയാണ്. പല തീരുമാനങ്ങളോടും നേതാക്കൾക്ക് യോജിക്കാനാകുന്നില്ല. പ്രതിപക്ഷ നേതാക്കളുടെ അഭിപ്രായ ഐക്യമില്ലായ്മയാവും വോട്ടിംഗ് മെഷീനേക്കാൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന് പാരയാവുക എന്നതാണ് ഈ യോഗങ്ങളിലൂടെ വ്യക്തമാകുന്നതും.